നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമുകളിലുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ കർഷക തൊഴിലാളി പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകൾ, ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഈ 1600 രൂപ പെൻഷൻ്റെ വിതരണം സംബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിലെ പ്രധാന അറിയിപ്പാണെന്ന് പങ്കുവയ്ക്കുന്നത്. ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ 1600 രൂപ എല്ലാവർക്കും തന്നെ ഇപ്പോൾ അക്കൗണ്ടുകളിലും കൈകളിലും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓഗസ്റ്റ് മാസമായി. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. 1600 രൂപയാണ് ഈ മാസവും നിങ്ങൾക്ക് ലഭിക്കുക. ഓഗസ്റ്റ് മാസം പെൻഷൻ വിതരണം ഓഗസ്റ്റ് 20-നും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും നടക്കുക. സെപ്റ്റംബർ മാസം ഓണമാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത മാസം കൂടുതൽ സഹായം ലഭ്യമാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ഓണത്തിനോടനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ തനത് മാസത്തിലെ ആ തുകയുമാണ് നമുക്ക് പെൻഷനായിട്ട് ലഭിച്ചേക്കുക. നമുക്കറിയാം, കുടിശ്ശിക തുകയായിട്ട് ഇപ്പോഴുള്ള 8000 രൂപയിൽ ഈ വർഷം 3200 രൂപ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ തന്നെ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കുടിശ്ശിക 3200 രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള അതിലെ രണ്ട് ഗഡുക്കളുടെ വിതരണം, ആ വിതരണ നടപടികൾ വളരെ വേഗത്തിലാക്കാനാണ് ഇപ്പോൾ സർക്കാർ മുൻഗണന നൽകുന്നത്. 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഡാറ്റ ശുദ്ധീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായിട്ടാണ് pension mustering തന്നെ പ്രഖ്യാപിച്ചത്. 2023 ഡിസംബർ മാസം 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും എല്ലാം തന്നെ ഇപ്പോൾ pension mustering ഈ മാസം നിർബന്ധമായിട്ട് നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. 2024 ഓഗസ്റ്റ് 24, ഈ മാസം 24-ാം തീയതി വരെയുള്ള കാലയളവാണ് pension mustering ചെയ്യുവാനായിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സമയപരിധി എന്ന് പറയുന്നത്. pension mustering ചെയ്യുവാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം തന്നെ ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ, വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. pension mustering ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഈ 30 രൂപ അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് നിങ്ങൾ നൽകിയാൽ മതി. ഇനി കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന ആളുകളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 24-ന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന സംവിധാനം ഒരുക്കി നൽകുന്നതായിരിക്കും. സേവന സോഫ്റ്റ്വെയറിലേക്ക് നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് ലഭ്യമാക്കുന്നതിന് അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു ഡാറ്റ ശുചീകരണ പ്രക്രിയ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മസ്റ്റർ ഫീൽഡ് റിപ്പോർട്ടും അതുപോലെ life certificate സഹിതം തദ്ദേശ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെയൊക്കെ ബന്ധപ്പെട്ട ഓഫീസുകളിലും നിങ്ങൾ ഈ രേഖകൾ ഹാജരാക്കിയാൽ മസ്റ്ററിംഗ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ അവരെല്ലാവരും തന്നെ കൃത്യമായിട്ട് ഈ രേഖകളുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, പ്രധാനമായിട്ടും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലൊക്കെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രേഖകളെല്ലാം തന്നെ കൃത്യമാക്കി ഹാജരാക്കി വേണ്ട തിരുത്തലുകൾ വരുത്തുവാൻ നിങ്ങളെല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. പെൻഷൻ കുടിശ്ശികയടക്കം വലിയൊരു തുക തന്നെ സർക്കാരിന് ഇതിലേക്കായിട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത അത് കൃത്യമായിട്ട് പരിശോധനയിലൂടെ സ്ഥിരീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ സേവന വെബ്സൈറ്റിൽ ഇപ്പോൾ നമ്മുടെ പെൻഷൻ ലഭിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഈ അംഗങ്ങളുടെ പുനഃപരിശോധനയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസിലോ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ പിശകുകളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തുന്നതിനുള്ള ഒരു സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഈ ഒരു സൈറ്റിലേക്ക് പോകാൻ സാധിക്കും. അവിടെ നമ്മുടെ സംസ്ഥാനത്തെ സേവന പെൻഷൻ വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. സേവനയുടെ ഈ പോർട്ടലിൽ നിങ്ങളുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ പെൻഷൻ ID അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അവിടെ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഓരോ മാസവും കിട്ടിയിട്ടുള്ള ഗഡുക്കളും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പെൻഡിങ് ഉണ്ടെങ്കിൽ അതും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വിശദാംശങ്ങളെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. പെൻഷൻ ലഭിച്ച വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നോക്കുക. ഏതെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വേണ്ടപ്പെട്ട രേഖകൾ നിങ്ങളെല്ലാവരും തന്നെ സമർപ്പിക്കുക. ഈ നിമിഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ പെൻഷൻ രേഖകളിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലൂടെ വരുത്താൻ സാധിക്കും. പ്രധാനമായിട്ടും ആധാറിലെയും പെൻഷൻ ഡീറ്റെയിൽസിലെയും ഒക്കെ പേരുകളിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇക്കാര്യങ്ങളൊക്കെ തിരുത്താനായിട്ട് ഈ സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അതും ആ തിരുത്തലുകൾ വരുത്തുവാൻ നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടതാണ്. പലർക്കും പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന കാര്യവും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പെൻഷൻ മുടക്കം വന്നിട്ടുള്ളവർക്കുൾപ്പെടെ അത് തിരുത്തുന്നതിനും അതോടൊപ്പം തന്നെ പെൻഷൻ പുനഃസ്ഥാപിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതിനുമുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടികളും ഈ ഒരു സമയം എല്ലാവരും തന്നെ പൂർത്തിയാക്കുക. ഇത്തരത്തിൽ പരിശോധനകളെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രേഖകളിലും കൃത്യത ഉള്ളതാക്കി വരുത്തുവാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ നമുക്ക് ഭാവിയിൽ മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും പലരും ഈ പ്രശ്നങ്ങൾ തന്നെ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് നമ്മളെല്ലാവരും തന്നെ ഇതിന് പിന്നാലെ കുറെ ഓടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.